ഫേസ്ബുക്ക് പ്രൊഫൈല് നമ്മൾക്ക് ലൈവിൽ പോകുമ്പോഴും നമ്മൾക്ക് Earnings ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് ഇവിടെ തന്നെ തുടക്കത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നത് ഏൺ സ്റ്റാർസ്, സ്റ്റാർസിൽ കൂടെ Earnings ഉണ്ടാക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ നമ്മൾക്കിവിടെ കണ്ടന്റ് Monitization ടൂള് കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ ടൂളിൽ കൂടി നമുക്ക് Earnings ഉണ്ടാക്കാൻ സാധിക്കും. അതിന്റെ Earnings മൊത്തത്തിൽ നമുക്ക് ബോണസിൽ, പെർഫോമൻസ് ബോണസിലായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. പിന്നീട് നമുക്ക് ലഭിക്കുന്ന ഒരു സാധ്യതയാണ് ആഡ് പ്രൊഡക്റ്റ് ലിങ്ക്. ഇതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൊഡക്റ്റിന്റെ URL ഇവിടെ കൊടുക്കുക, പേര് കൊടുക്കുക. അപ്പം അങ്ങനെ നമുക്ക് Earnings ഉണ്ടാക്കാൻ സാധിക്കും മൂന്ന് ലെവലിൽ. ഒന്ന് സ്റ്റാർസ്, വേറൊന്ന് നമുക്ക് പിന്നെ അതിന്റെ ബോണസ് പരസ്യത്തിലുള്ള വരുമാനം, പിന്നീട് നമുക്ക് പ്രൊഡക്റ്റ് ലിങ്ക്, പ്രൊഡക്റ്റ് ആരെങ്കിലും ബൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടി കിട്ടുന്ന കമ്മീഷൻ. ഓക്കെ, അപ്പോൾ നിലവിൽ എങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ലൈവിൽ പോകുന്നത്, ഏതൊക്കെ രീതിയിൽ നമ്മൾ ലൈവിൽ സെറ്റിങ്സ് ചെയ്യണം, എങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഗുണം ലഭിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ നിൽക്കുന്നത്. നമ്മൾക്കിവിടെ റിവേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രൊഫൈൽ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. താഴേക്ക് പോയി കഴിഞ്ഞാൽ പ്രൊഫൈലിൽ ഇവിടെ കാണാൻ സാധിക്കും ലൈവ് എന്ന്. ഓക്കെ, ഇനി പേജിൽ ഇവിടെ അല്ല ഉണ്ടാവുന്നത്. പേജിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ രണ്ടും കാണിക്കണമല്ലേ, പേജും യൂസ് ചെയ്യുന്നവരുണ്ട്, പ്രൊഫൈലും യൂസ് ചെയ്യുന്നവരുണ്ട്. പേജ് നമ്മൾ ഇവിടെ പ്രൊഫൈലാണ്, ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പേജിലേക്ക് പോകും. പേജ് ക്ലിക്ക് ചെയ്യുക. പേജിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും മുകളിലായിട്ട് ഈ ഒരു പ്ലസ് ബട്ടൺ കാണാൻ സാധിക്കും. ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെയും ലൈവ് പോകാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ കണ്ട ലൈവ്. ഓക്കെ, താഴേക്ക് പോയി കഴിഞ്ഞാൽ താഴെ കൂടിയിട്ടും ഇതിൽ കൂടി നമുക്ക് ലൈവ് പോകാൻ പറ്റും. ഓക്കെ, അപ്പൊ നമ്മൾ ലൈവിൽ പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഏതൊക്കെയാണ് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോൾ ലൈവിൽ ക്ലിക്ക് ചെയ്ത് ഇതൊക്കെ നിങ്ങളോട് വിശദീകരിച്ച് പറയേണ്ട ആവശ്യമില്ല, ഒരുപാട് കാണുന്നതാണ്. നിങ്ങളെപ്പോഴും reels ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കാണുന്നത് തന്നെയാണ്. ഞാൻ സെപ്പറേറ്റ് ആയിട്ട് പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പോകുന്നത് താഴേക്കാണ്. നമുക്കിവിടെ tap to add a description, ഡിസ്ക്രിപ്ഷനിൽ ഈ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തുമായിട്ട് ബന്ധപ്പെട്ടതാണ്, നമ്മൾ എന്തെങ്കിലും ഒരു മാറ്റർ അതിൽ എഴുതാനുണ്ടെങ്കിൽ നമ്മൾ അവിടെ മാറ്റർ എഴുതി കൊടുക്കുക, വരും. ഓക്കെ, അതിനുശേഷം നമ്മൾ എന്തെങ്കിലും ഇമോജി വെക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ തന്നെ നമുക്ക് ഇമോജി കാണുന്നുണ്ട്, ഇമോജി വെച്ച് കൊടുക്കാം. ഇമോജി ഇതിൽ ക്ലിക്ക് ചെയ്യുക, എക്സൈറ്റഡ് അല്ലെങ്കിൽ ലവ് ഏതെങ്കിലും ഇരിക്കട്ടെ. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ടാഗ് ഫ്രണ്ട്, ഏതെങ്കിലും ഫ്രണ്ടിനെ ടാഗ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ടിക്ക് ഇട്ടിട്ട് ഡൺ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിവിടെ ടാഗ് ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് നമ്മൾ പോകേണ്ടത് ഈ റൈറ്റ് സൈഡിലുള്ള ഈ സെറ്റിങ്സിലാണ് നമ്മൾ പോകേണ്ടത്. നമ്മളിവിടെ പോയതിന് ശേഷം ആഡ് ടു your post, അതായത് നമ്മൾ നേരത്തെ ചെയ്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനും അതുപോലെ തന്നെ ഇമോജിയും ടാഗ് ഫ്രണ്ടും അവിടെ അതൊക്കെ അവിടെ കാണാൻ സാധിക്കും. അതിനുശേഷം നമ്മൾ പോകുന്നത് ചെക്ക് ഇൻ, നമ്മുടെ ലൊക്കേഷൻ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൊക്കേഷൻ നമ്മൾ കേരള എന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ എവിടെയാണ് അവിടുത്തെ ലൊക്കേഷൻ ആഡ് ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അതിനുശേഷം നമുക്ക് ഇവിടെ ഏൺ മണിയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Earnings ഉണ്ടാക്കാൻ സാധിക്കുന്ന മേഖലയൊക്കെ കാണാൻ സാധിക്കും. കണ്ടന്റ് Monitization ടൂള് നിലവിൽ എനേബിൾഡ് ആണ്. അതുപോലെ തന്നെ ആഡ് പ്രൊഡക്റ്റ് ലിങ്ക്, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ കുറെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ സെർച്ച് പിന്നെ ചാനലിലേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. ഇതാണ് തമ്പനയിൽ. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതെങ്ങനെയാണ് ലിങ്ക് ചെയ്യേണ്ടത്, അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. ഓക്കെ, പിന്നീട് നമ്മൾക്ക് പോകേണ്ടത് ബ്രിങ് സം ഫ്രണ്ട്സ്. അതായത് ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളുടെ ഫ്രണ്ട്സിനെ ഇൻവൈറ്റ് ചെയ്യലാണ്. അതായത് നമ്മുടെ ഈ ലൈവിൽ അത്യാവശ്യം നല്ല രീതിയിൽ ആൾക്കാർ വേണം. വെറുതെ നാലഞ്ച് ആൾക്കാർ ഉണ്ടായിട്ട് കാര്യമില്ല. നമ്മൾ ഒരു മണിക്കൂർ നിന്നിട്ടും ഒരു അഞ്ചോ ആറോ ആൾക്കാർ വന്നിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ എൻഗേജ്ഡ് ഉണ്ടാവണം. ഒരു 200-300 ആൾക്കാരൊക്കെ എൻഗേജ്ഡ് ഉണ്ടാവണം. അപ്പോഴോ നമുക്ക് ലൈവിൽ നിന്നുള്ള ബെനിഫിറ്റുകളൊക്കെ ലഭിക്കും. പരസ്യം വന്നിട്ടും അതുപോലെ തന്നെ സ്റ്റാർ അയച്ചിട്ടും ഇങ്ങനെയുള്ള ലൈവ് Earnings ഒക്കെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എൻഗേജ് ഉണ്ടാവണം. അപ്പോൾ നമ്മൾ ഇൻവൈറ്റ് ഫ്രണ്ട്സിനെ നമുക്ക് ഇതിൽ നമ്മൾ നിലവിലുള്ള ഫ്രണ്ട്സിനൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൽ എല്ലാവർക്കും നമ്മൾ ടിക്കറ്റ് ഇട്ടിട്ട് ഇൻവൈറ്റ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ സൗകര്യം പോലെ. ഇൻവൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കൊരു നോട്ടിഫിക്കേഷൻ പോകുന്നതായിരിക്കും. അതിലൂടെ നമ്മുടെ ലൈവിലേക്ക് അവർക്ക് വരാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നീട് നമുക്ക് ടാഗ് ബ്രാൻഡ് പാർട്ട്ണർ, ഏതെങ്കിലും പാർട്ട്ണർ, അതായത് നിലവിൽ ഈ അടുത്ത് വന്നിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. ബ്രാൻഡ് പാർട്ട്ണർമാരായിട്ട് നമുക്ക് കൊളാബ് ചെയ്തിട്ട് അതിൻ്റെ അവരുടെ ലിങ്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അത് ചെയ്യണമെങ്കിൽ ചെയ്യാം. പിന്നീട് ഇവിടെ വരുന്നത് allow viewers to share clips. നമ്മളുടെ ഈ വീഡിയോയുടെ ഏതെങ്കിലും ഒരു പാർട്ട് അല്ലെങ്കിൽ ആ ലൈവിൻ്റെ ഏതെങ്കിലും ഫുള്ളായിട്ട് നമുക്ക് ഷെയർ ചെയ്യാനുള്ള ഓപ്ഷനാണ്. അത് നമ്മൾ ഷെയർ ചെയ്ത് അത് ഓൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പിന്നെ ലൈവ് ആയാലും ശരി, അതിൽ നിന്ന് അവർക്ക് മൊത്തം ഡൗൺലോഡ് ചെയ്തിട്ട് കട്ടാക്കിയിട്ടും ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ മൊത്തത്തിലും ഷെയർ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ റീച്ച് പിന്നെയും പിന്നെയും കൂടാനുള്ള സാധ്യതയുണ്ട്. അത് ഇവിടെ ഓൺ ആക്കി കൊടുക്കുക. പിന്നെ നിങ്ങളുടെ സൗകര്യം ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കാം. പിന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന പോളാണ്. ഇവിടെ നമുക്കിവിടെ പോളിൽ ക്ലിക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഇവിടെ പോൾ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി എൻഗേജ്ഡ് ആവും. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് പോൾ വെക്കാനുള്ള ഒരു ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഓപ്ഷനും ഇവിടെ കാണാൻ സാധിക്കും. നിലവിൽ നിങ്ങൾക്ക് ഞാനൊരു ചെറിയൊരു പോൾ ഇവിടെ വെക്കുന്നത്, അതായത് കണ്ടന്റ് Monitization CM tool കിട്ടിയിട്ടുണ്ടോ, ഞാനൊരു ക്വസ്റ്റ്യൻ ഇട്ട് അതിൻ്റെ ആൻസർ ഇതാ. നമുക്ക് യെസ് ഫസ്റ്റത്തെ ഓപ്ഷനിൽ യെസും സെക്കൻഡ് ഓപ്ഷനിൽ നോന്നുണ്ട്. നമുക്കതിൻ്റെ ടൈമിങ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് വരെ അവരുടെ മുന്നിലേക്ക് കാണുന്നതായിരിക്കും നമ്മളെ ഈ ലൈവ് കാണുന്നവരുടെ. അപ്പോൾ നമുക്കത് ടൈം ദീർഘിപ്പിക്കണമെങ്കിൽ 2 മിനിറ്റ് ആക്കി 2 മിനിറ്റ് ആക്കാം, 5 മിനിറ്റ് ആക്കണമെങ്കിൽ 5 മിനിറ്റ് ആക്കാം. ഓക്കെ, പിന്നെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ അത് ഇപ്പോൾ നിലവിലെ പോൾ ഓൾറെഡി വെച്ച്, അപ്പോൾ വീണ്ടും അത് വേറൊരു രീതിയിൽ ക്വസ്റ്റ്യൻ ആൻസർ ചോദിക്കുന്ന രീതിയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ അത് ഓൺ ആക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഓഫിൽ തന്നെ ഇരിക്കുക. പിന്നെ ഏൺ സ്റ്റാർ ഓൾറെഡി നിലവിൽ നമ്മൾ ഓണിൽ തന്നെയാണെന്നുള്ളത്, രണ്ടും ഓണിൽ തന്നെയാണെന്നുള്ളത്. അത് വേണ്ടാന്നുണ്ടെങ്കിൽ ഇവിടെ ടിക്കിൻ്റെ അടുത്ത് നമ്മൾ ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഇൻറ്റുവിൻ്റെ അടുത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആകുന്നതായിരിക്കും. നിലവിൽ അതാരും ഓഫ് ആക്കൂല, എല്ലാവർക്കും കിട്ടുന്നത് കിട്ടിക്കോട്ടെ. പിന്നെ ഫീച്ചേർഡ് ലിങ്ക്, അതായത് നമ്മളുടെ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ത്രെഡിൻ്റെയോ ലിങ്ക് നമുക്ക് ഇതിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യണമെങ്കിൽ നമുക്കിവിടെ അറ്റാച്ച് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ആഡ് ലിങ്കിൽ നമ്മൾ ലിങ്ക് പേസ്റ്റ് ചെയ്തതിന് ശേഷം, കോപ്പി ചെയ്തതിന് ശേഷം ഇവിടെ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ലിങ്ക് ഇവിടെ ആഡ് ആവുന്നതായിരിക്കും. നമുക്ക് ഈ ഒരു ഭാഗത്ത് നമുക്ക് ഇത് ഇവിടെ ഇങ്ങോട്ടേക്ക് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ ആഡ് ചെയ്തിരിക്കുന്ന ലിങ്ക് എപ്പോഴും നമ്മൾ ലൈവിൽ പോകുന്ന സമയത്ത് ഇതിൻ്റെ കൂടെ തന്നെ അറ്റാച്ച്ഡ് ആയിട്ടുണ്ടാവും. ഓക്കെ, പിന്നെ നമുക്ക് അലോ മെസ്സേജസ്, അതായത് മെസ്സഞ്ചറിൽ നമുക്ക് മെസ്സേജ് വരാനുള്ള ഓപ്ഷൻ, അത് നമുക്ക് ഓൺ ആക്കണമെങ്കിൽ ഓൺ ആക്കാം, ഓഫ് ആക്കണമെങ്കിൽ ഓഫ് ആക്കാം. നിലവിൽ അത് ഓഫ് ആക്കി വെക്കുന്നതായിരിക്കും നല്ലത്. ലൈവിൽ നമ്മൾ ഓൾറെഡി ഇരിക്കുന്ന സമയത്ത് നമുക്ക് മെസ്സഞ്ചറിൽ വരുമ്പോൾ അത് നമുക്കൊരു ഡിസ്റ്റർബ് ആയിട്ട് വരും. അതുകൊണ്ട് അതുപോലെ ടിക്ക് കൊടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഷെയർ ടു സ്റ്റോറി ഓൺ, പിന്നെ ചാനൽ ഓഫ്. അതായത് നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ക്ലിക്ക് ചെയ്തിട്ട് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് സ്റ്റോറിയിലേക്ക് നമുക്ക് ടിക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലൈവിൽ വന്നപാടെ തന്നെ നമ്മൾ ലൈവ് ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോറിയിലേക്ക് പോകുന്നതായിരിക്കും. പിന്നെ ചാനലിൽ ടിക്ക് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് ചാനലിലേക്കും വരുന്നതായിരിക്കും. നിലവിൽ ഞാനൊരു ചാനൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനത് യൂസ് ചെയ്യാറില്ല. അപ്പം അതിലേക്ക് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ അത് ടിക്ക് ഇട്ട് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഡൺ അടിച്ചു കൊടുക്കുക. ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഇവിടെ അഡ്വാൻസ് സെറ്റിങ്സ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. വ്യൂവേഴ്സ് ടു റിവൈൻഡ്, അത് നമ്മൾ ഇവിടെ ഓൺ ആക്കിയിട്ട് തന്നെ കൊടുക്കുക. അതായത് വ്യൂവേഴ്സിന് നമുക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ട്, ഒരിക്കൽ കണ്ടത് നമ്മൾ ലൈവിൽ പോയി കഴിഞ്ഞാൽ രണ്ടാമതും അവർക്ക് വീണ്ടും കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈവ് കഴിഞ്ഞാലും അത് നമ്മുടെ ഫേസ്ബുക്കിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ട് ഇത് ടിക്ക് ഇത് ഓൺ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ തന്നെ ഉണ്ടാവും. പിന്നെ അത് ഡൺ അടിക്കുക. ഡണ്ണ് കൊടുത്തതിന് ശേഷം പിന്നീട് നമുക്കിവിടെ പോകേണ്ടത് കമൻസിന്റെ ഭാഗത്ത്, കമന്റിന്റെ ഭാഗത്ത് നമുക്ക് കമന്റ് സെറ്റിങ്സിൽ പോയിട്ട് നമുക്കിവിടെ ഡിഫോൾട്ട് അടിച്ചു കൊടുക്കുക. ഡിഫോൾട്ട് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ലൈവിൽ വരുന്ന എല്ലാവർക്കും നമ്മളായിട്ട് ചാറ്റ് ചെയ്യാനും നമ്മളുടെ സംസാരം അങ്ങോട്ട് കേൾക്കാനും പരസ്പരം ഷെയർ ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ ലഭിക്കുന്നതായിരിക്കും എല്ലാവർക്കും. നമ്മളിവിടെ ഫോളോവേർഡിന്റെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആരെയാണ് ഫോളോ ചെയ്യുന്നത് അവർക്ക് മാത്രമായിരിക്കും ലഭിക്കുന്നത്. ഫോളോവറിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ആരൊക്കെയാണ് ഫോളോ ചെയ്യുന്നത് അവർക്ക് മാത്രമായിരിക്കും ലഭിക്കുന്നത്. ടോട്ടൽ പബ്ലിക്കിലേക്ക് പോകുന്നതായിരിക്കില്ല. പിന്നെ റെസ്ട്രിക്റ്റഡ്, അതുപോലെ തന്നെ സ്ലോ, ഇതൊക്കെ ഓരോരോ പിന്നെ ഓപ്ഷനാണ്. കമന്റ് പിന്നെ എങ്ങനെ വരണം, കമന്റിൽ ഏതൊക്കെ കമന്റ് ഓഫാക്കി വെക്കണം, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. നിങ്ങൾ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ മനസ്സിലാവുന്നതായിരിക്കും. ഞാൻ ഫുള്ള് വിശദീകരിക്കാന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമോ. പിന്നീട് നമുക്കിവിടെ സംതിങ് വെന്റ് റോങ്, അവിടെ നിന്ന് അതിൻ്റെ ആവശ്യമില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ ഗോ ലൈവിലേക്ക് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ലൈവ് ഓണായിട്ട് വരുന്നത്. പിന്നെ നമുക്കിതാ ഇവിടെ കാണുന്ന ഈ സെറ്റിങ്സിൽ ഞാനിപ്പോൾ ഓൾറെഡി അതിൽ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ലൈവിൽ പോകുന്നത് നല്ലതായിരിക്കും. അത് നിങ്ങളുടെ പേജ് ആയാലും ശരി, പ്രൊഫൈൽ ആയാലും ശരി, കുറച്ചും കൂടുതൽ ഗ്രോത്ത് ആവാനുള്ള സാധ്യത കൂടും. റെക്കമെൻഡ് കൂടുതൽ ചെയ്യും നിങ്ങളുടെ പിന്നെ ഫേസ്ബുക്ക്, നിങ്ങളുടെ അക്കൗണ്ട്.
അപ്പോൾ ഈ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് ഏകദേശം അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ ഫേസ്ബുക്കിലും ഫോളോ ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.